Hello guys, welcome to my channel. Actually ഞാൻ ഇന്ന് back to my hostel, but ഞങ്ങൾ 8 റൂംമേറ്റ്സ് ഉണ്ട്, now 7, but ആരും വന്നിട്ടില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. It's A good because അവർക്ക് ഡിസ്റ്റർബൻസ് ആവണ്ട എൻ്റെ അൺബോക്സിങ്. അപ്പോൾ ആക്ച്വലി ഞാൻ 2 ബാഗ്സാണ് പ്രിപ്പയർഡ് ആയത്, but the last time my train got cancelled. So എനിക്ക് ഒരു ബാഗേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഒത്തിരി ആഗ്രഹിച്ച കുറച്ച് ഫുഡ് ഐറ്റംസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല because weight is too much. So അമ്മ പറഞ്ഞു അമ്മ വരുമ്പോൾ കൊണ്ടുവരാം. സോ ഞാൻ വന്നിരുന്നേ ഉള്ളൂ. So let's start. ഇനി അങ്ങോട്ട് ഫുൾ ഫുഡ് ഐറ്റംസ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം. നമുക്ക് നോക്കാം. ഗൈസ്, അച്ചപ്പം പൊടിഞ്ഞിരിക്കുന്നു. വീണ്ടും ഉണ്ണിയപ്പം. സോ നമുക്ക് നെക്സ്റ്റ് ആരംഭിക്കാം. It's my heels. It's my heels. സ്ഥലമുണ്ടല്ലോ, ലോക്കല്ലാന്ന് പറഞ്ഞ അമ്മ ഇതിൽ വെച്ചത്. ഞാൻ പൊന്നുപോലെ കൊണ്ടെടുക്കുന്ന എൻ്റെ ബാഗ് എനിക്ക് ഒത്തിരി വിഷമായി. ഇതിൽ ഒത്തിരി സാധനങ്ങൾ, ഒരുങ്ങാൻ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ ഇതിലാണ് ഞാൻ വെച്ചത്. ഇനി ഞാൻ ഈ ബാഗ് വീട്ടിൽ കൊണ്ടുപോയില്ല. നെക്സ്റ്റ്, ആക്ച്വലി ഞാനൊരു ബിസ്ക്കറ്റ് ഫാനല്ല, എനിക്ക് ബിസ്ക്കറ്റ്സ് ഒന്നും വലിയ ഇഷ്ടമല്ല. പക്ഷേ എൻ്റെ ബ്രദർ കൊണ്ട് തന്നതുകൊണ്ട് മാത്രം ഞാൻ കൊണ്ടുപോയി. പിന്നെ ഇത് സോപ്പ്, അലക്ക് സോപ്പ്, കുളിക്കുന്ന സോപ്പ്. Again snacks. ഈ അച്ചപ്പം പിന്നെ പൊടിഞ്ഞിട്ടില്ല കേട്ടോ, ഇത് ശരിക്കും പൊടിഞ്ഞു. ഡിഫറൻസ് നോക്ക്. സോ ഫസ്റ്റ് we should eat this. എല്ലാവരും ഓർക്കും ഇത്രയൊക്കെ കഴിച്ചിട്ട് ഈ കൊച്ചു മെലിഞ്ഞിരിക്കുന്നു. വീട്ടിൽ നിന്ന് മാത്രം. It's a chocolate. This is vanilla, strawberry. Strawberry, chocolate and vanilla. Oh, 3 different. ഇത് ഞാൻ എൻ്റെ ജൂനിയേഴ്സിന് വേണ്ടി കൊണ്ടുപോകുന്നു ന്യൂ ഇയർ കേക്ക്. ആക്ച്വലി ഇതിനൊരു ബോക്സ് ഉണ്ട്, അത് ബോക്സ് ഭയങ്കര വലുതാണ്. ലോക്കലായതുകൊണ്ട് അമ്മ പറഞ്ഞു ഇങ്ങനെ എടുക്കാൻ പറഞ്ഞു. ഇന്ന് ഓൾറെഡി ഒരു കവർ ഉണ്ടല്ലേ, സോ ഇത് ഞാൻ അവർക്ക് കൊണ്ടുവന്നു. I should give them. പിന്നെ ഞാൻ പഠിക്കാനായിട്ട് കൊണ്ടുപോയ ടെക്സ്റ്റാ, പഠിച്ചില്ല, അതുകൊണ്ട് അമ്മ നേരത്തെ എടുത്ത് ബാഗിൽ വെച്ചായിരുന്നു. പിന്നെ ഡ്രസ്സസാണ് കൊണ്ടുപോയ ഡ്രസ്സസും പിന്നെ കുറച്ച് പുതിയ ഡ്രസ്സ് അതൊക്കെ ഉള്ളൂ. Dress again dress.
It's a sari. ഇതൊക്കെ തന്നെ ചുമ്മാ ഡ്രസ്. Again dress. Straightener ഞാൻ എവിടെ പോയാലും കൊണ്ടുപോകും. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം യൂസ് ചെയ്തില്ല. എൻ്റെ ഹെയർ നോക്ക്, ഞാൻ യൂസ് ചെയ്തില്ലായിരുന്നു. ഒരു പ്രാവശ്യം അങ്ങോട്ട് ചെറുതായിട്ട് അങ്ങ് യൂസ് ചെയ്തു, അതേപോലെ എടുത്തു. അമ്മ ചോദിച്ചതൊക്കെ എന്തിനാ പിന്നെ പെട്ടെന്ന് വല്ല കല്യാണവും വന്നാൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് സ്ട്രൈറ്റ്നറൊക്കെ ആയിട്ട് പോണേ, അല്ലാതെ പ്രത്യേകിച്ച് യൂസൊന്നുമില്ല. സോ I think ഇവിടെ സ്നാക്സ് ആയിരുന്നു. ആ, ഇതൊരു കമ്മലിടാൻ വേണ്ടിയിട്ട് എനിക്ക് അമ്മ മേടിച്ചു തന്ന. ഞാൻ ഈ I love this so much. And my face wash, snacks, again snacks. ഈ ബാഗ് ഫുള്ള് സ്നാക്സ് മാത്രമാണ്, വേറെ ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. ഞാൻ ആക്ച്വലി ഡ്രസ്സസ് ഒന്നും അധികം കൊണ്ടുപോയില്ല, കാരണം എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് വെക്കാൻ ഫസ്റ്റ് ഇയറിൽ കൊണ്ടുവന്ന് ഞാൻ ഇടാത്ത കുറേ ടൈപ്പ് ഡ്രസ്സസ് ഉണ്ടായിരുന്നു. അതൊക്കെ തിരിച്ചുകൊണ്ട് വെച്ചു. അപ്പോൾ തന്നെ എൻ്റെ ഇവിടുത്തെ പെട്ടിയൊക്കെ ഓൾമോസ്റ്റ് കാലിയായി. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് 2-3 ഡ്രസ്സേ കൊണ്ടുപോയുള്ളൂ. പിന്നെ കുറച്ചൊക്കെ ഡ്രസ്സ് വീട്ടിൽ ഇരിപ്പുണ്ട്. പിന്നെ കൊണ്ടുപോയ കുറച്ച് ചുരിദാറൊക്കെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ബാഗ് കാലി ഫുൾ അച്ചാറും പരിപാടിയൊക്കെയാണ്. ഇത് നല്ല ഉണക്കമീൻ വറുത്ത് തന്നുവിട്ടാണ് എൻ്റെ അമ്മ. ഇതിൻ്റെ ഒപ്പം കക്കാർച്ചി വറുത്തും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നല്ല നിറച്ചുണ്ടായിരുന്നു, നല്ല വെയിറ്റ് ആയതുകൊണ്ട് എടുത്തില്ല. അമ്മ വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോഴേ. സോ എനിക്കും ലോക്കലി വരുന്നതുകൊണ്ട് അത്ര കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഇത്ര വെയിറ്റ് ആയിട്ട് സീറ്റ് കിട്ടില്ല, ഞാൻ അതും പിടിച്ചോണ്ട് നിൽക്കണ്ടേ. സോ ഇത് ഞാൻ അവിടെ എനിക്ക് വെക്കണ്ടെന്ന് പറഞ്ഞതാണ്. It's mixed pickle. കൈ മൊത്തം ഇത് I think this is ഇഞ്ചിക്കറി. Tissue എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതിൽ മാങ്ങാച്ചാറും ഉണ്ട്. എന്തായാലും വെക്കാം. This is മാങ്ങാച്ചാർ ആൻഡ് ഇതാണ് ഇഞ്ചിക്കറി. അത് നാരങ്ങയും ഈന്തപ്പഴവും കൂടി ഇട്ട അച്ചാറാ. അതാണ് പോയതല്ലേ. ഭാഗ്യം ഞാൻ ഈ സിപ്ലോക്ക് എടുത്തത്, അല്ലെങ്കിൽ ബാഗും ഡ്രസ്സും മൊത്തം പോയാൻ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സിപ്ലോക്കിൻ്റെ അകത്തുള്ളത്. ഇത് നമുക്ക് മാറ്റി വെക്കാം, അല്ലെങ്കിൽ ഡ്രസ്സ് മൊത്തം എങ്ങനെയാണ്. പിന്നെ ഷാമ്പു, പിന്നെ സ്പൂൺ, പിന്നെ ഇത്രയും പഴം.
And ഇതിൽ ഞാൻ പുതിയതായിട്ട് മേടിച്ച കുറച്ച് മേക്കപ്പ് പ്രൊഡക്ട്സ്. ഇതൊന്നും ഇതിൽ ഞാൻ കൊണ്ടൊക്കെ മേടിച്ചിരുന്നു, പക്ഷേ ഇതൊന്നും എനിക്ക് യൂസ് ചെയ്യാൻ എനിക്കറിയില്ല. അതൊക്കെ യൂസ് ചെയ്ത് പഠിക്കണം. പിന്നെ ഇതിൽ പുതിയ ചെരുപ്പും പിന്നെ സ്നാക്സ് ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഇത് പെട്ടെന്ന് തീർന്നാൽ it's so huge. എനിക്ക് 2 മന്ത് എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനും അച്ചാർ ഞങ്ങൾ 2 മന്ത്സ് ഒന്നും വെക്കത്തില്ല, but snacks it will be there. So thanks for watching.